ഞാനേ മുളയരി വാങ്ങാൻ വന്നാണ് വന്നാട്ടോ പക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടുന്ന ബാക്കി കുറെ ഐറ്റംസും കൂടി കണ്ട് എന്റെ കിളി ആകെ പോയി നിൽക്കും ഇതൊന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ കേട്ടോ ഞാനിത് ആദ്യമായിട്ട് കാണാൻ ദ്യം കണ്ടപ്പോ ടൂ ഫ്രൂട്ടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത് അവിടെയും ഇറങ്ങി നോക്കിയിട്ടുണ്ട് ഷോപ്പ് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കാലായി മുളേരി പായസം കുടിക്കണം എന്ന് വല്ലാത്ത പോയിട്ടോ അപ്പൊ നല്ല നാച്ചുറൽ മുളയരി വേണ്ട ആ പായസമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ അതെവിടെ കിട്ടുന്ന തപ്പി തപ്പി മടക്കുകയും ചെയ്തു അപ്പോഴാണ് ഒരാൾ പറഞ്ഞത് ഇന്ന സ്ഥലത്ത് ത് അവിടെന്ന് പോയില്ലോ അങ്ങനെ നമ്മൾ മുളയര് തപ്പിതായി എത്തിയിട്ടുള്ളത് ചേളാരി കേട്ടോ ചേളാരി റോയൽ ഫുഡ് എന്ന് പറഞ്ഞ കടയിന്റെ മുന്നിലാണ് എത്തിയിട്ടുള്ളത് ഇവിടെയാണ് മുളയേരി ഇക്ക മുളേരി ഉണ്ടോ ഉണ്ട് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് ആ ഞങ്ങള് തപ്പി തപ്പി എത്തിയത് ഇവിടെയാണ് ആ അപ്പൊ മൊളയേരി തന്നാളി നല്ല കാണിച്ചാണ് മുളയേരി ഇതിന്റെ പിന്നെ ഔഷധഗുണങ്ങളും കാര്യങ്ങളൊക്കെ അറിയോ നിങ്ങൾക്ക് പറഞ്ഞു ഓ ഇത് നല്ല ഫൈബർ കണ്ടന്റ് ഒരു ഔഷധം കുട്ടികൾക്ക് പറ്റും പറഞ്ഞുതരാനാണ് നല്ലൊരു സാധനമാണ് അപ്പൊ ഒരു കിലോ മുളയരി ഞങ്ങൾക്ക് വേണോ എന്നാളി സംഗതി ഞാൻ മുളയരി വാങ്ങാൻ വന്നതാണെങ്കിലും ഇവിടെ കണ്ട വേറെ കുറച്ച് ഐറ്റംസ് ഇന്ന ഞെട്ടിച്ചിട്ടുണ്ട് കേട്ടോ അതിൽ പ്രധാനപ്പെട്ടത് ഞാൻ കാണിച്ചു തരാം കണ്ടല്ലേ ചാമാരി ഇതൊന്നും ഞാൻ കേട്ടിട്ടുള്ളു കേട്ടോ ഞാൻ കണ്ടിട്ടില്ല എന്റെ കാര്യമാണ് പറയണത് ഞാനിത് ആദ്യമായിട്ട് കാണാണേ ചാമാരി ഇതൊക്കെ ഷുഗർ പേഷ്യൻസിന് വളരെ നല്ലതായിട്ടുള്ള ഒരു സാധനമാണ് എന്റെ അമ്മയൊക്കെ ചെറുപ്പകാലത്തിൽ ചാമാരി കഴിച്ചിരുന്നു എന്ന് പറഞ്ഞ് കേട്ടറിവുള്ളൂ ഞാൻ ഇപ്പോഴാണ് ഇത് കാണുന്നത് അതുപോലെ വേറെയും കുറെ ഐറ്റംസ് ഉണ്ട് കാണാൻ ഇതിന്റെ ഉപയോഗം ഉത്തമാണ് അതുപോലെ തന്നെ ഇതൊക്കെ ഇത്രയും ശേഖരിച്ചു കൊണ്ടിരുന്നാണ് അതുപോലെ തന്നെ നൊസ്റ്റാൾജിയെ തരുന്ന ഒരു വേറെ സാധനം ഞാൻ ഇവിടെ കണ്ടു കമ്പപ്പടി ഇതൊക്കെ ചെറിയ കുട്ടികളെ സമയത്ത് അങ്കൻവാടിന്നൊക്കെ പൊടി കിട്ടിയ സാധനമായിരുന്നു ഇപ്പൊ ഈ സാധനം എവിടെ ഞാൻ ദൂരെ ദൂരെ എവിടെന്നെങ്കിലൊക്കെ കാണലുള്ളൂ എന്തായാലും നമ്മളെ എത്തിയിട്ടുണ്ട് പിന്നെ കമ്പരവ ഒറിജിനൽ കാട്ടുതേന് ആപ്പിൾ വിനേഗർ ചക്കിലാട്ടിയ ഒറിജിനൽ എള്ളെണ്ണ നല്ല നാടൻ പശുവിൻ നെയ്യ് വീട്ടിലുണ്ടാക്കിയ നല്ല രുചികരായിട്ടുള്ള അച്ചാറുകൾ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ള മല്ലി മഞ്ഞൾ മുളക് രിപ്പൊടി റാഗിപ്പൊടി ഗോതമ്പ് പൊടി എല്ലാം ഇത്യാദി സാധനങ്ങളൊക്കെ വീട്ടിൽ കഴുകി ഉണക്കി പൊടിക്കാന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും അധികം എവിടെയും കാണാത്ത കുടപ്പന പൊടിയും കൂടി ഇണ്ടിട്ട് കൂടാതെ ഞങ്ങളുടെ അടുത്ത് എല്ലാവിധ സീഡുകളും ഉണ്ട് പംകിൻ സീഡ് സൺഫ്ലവർ സീഡ് ചിയാ സീഡ് ഫ്ലക്സ് സീഡ് തുടങ്ങിയ എല്ലാവിധ സീഡുകളും ലഭ്യമാണ് കുന്നങ്കന്റെ പൊടീന്റെ കണ്ടൊക്കെ പറഞ്ഞിട്ട് ചെറിയ മക്കൾക്ക് കൊടുക്കുന്ന പൊടി അതുപോലെ നവരരിപ്പൊടി സൂചി ഗോതമ്പ് പനയിൽ നിന്ന് എടുക്കുന്ന പനങ്കൽക്കണ്ടോ ഒറിജിനൽ പനങ്കൽക്കണ്ടോ ഇതൊക്കെ നാച്ചുറൽ ആയിട്ടാണ് ഇവിടെ എല്ലാം തീർച്ചയായിട്ടും നാച്ചുറൽ ആണ് പ്രിസർവേറ്റീവ്സും അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രൊഡക്റ്റ് പറഞ്ഞാല് കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യില്ല കാരണം എന്താ പ്രിസർവേറ്റീവ് ചേർത്താത്തതിനെ കൊണ്ട് ഒരു മാസം മൂന്ന് തന്നെ ഉപയോഗിച്ച് തീരണം ഇതെന്താ സാധനം അറിയോ പൈനാപ്പിളിന്റെ ടേസ്റ്റ് നാടൻ നാടൻ സർബത്ത് എന്ന് ബോംബെ നന്നാരി നന്നാരി അങ്ങനെ സാധാരണ നന്നാരി സർബത്ത് മാത്രമേ നമ്മൾ നമ്മളെല്ലാരും കണ്ടിട്ടുണ്ടാവുള്ളൂ പക്ഷെ ഇവിടെ ഇവരെടുത്ത് അഞ്ചു തരം വെറൈറ്റി സർവത്ത് എല്ലാം മൂന്നാല് മാസം ഇരിക്കുന്ന പപ്പടം കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടങ്ങൾ ഇല്ലെങ്കിൽ ആ കണ്ടോളി അപ്പക്കാരം തിരയെ ചേർക്കാത്ത പപ്പടം കണ്ടോ നമ്മളൊക്കെ വാങ്ങുന്ന പപ്പട ഏറെ മൂന്നാല് ദിവസം ഇരിക്കേക്കും പക്ഷെ ഇത് മൂന്നാല് മാസം ഇരിക്കും ഇനി നാച്ചുറൽ ആയിട്ട് മുടി അറപ്പിക്കണോ അതിനും ഉണ്ട് ദാ നീലമ്പരിപ്പൊടിയും മൈലാഞ്ചിപ്പൊടിയും ഇത് രണ്ടും കൂടി അതെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തലേ തേക്കുക അവലോസം പൊടി അഥവാ പൂരം പൊടി അതുകൊണ്ടിട്ടോ കുപ്പി നിറച്ചും ഡേറ്റ്സ് പിന്നെ കണ്ടാൽ തന്നെ അറിയാലോ എല്ലാവിധ ഡേറ്റ്സ് ഉണ്ട് നിറച്ച് നിൽക്കണ്ടേ കണ്ടപ്പോൾ ഞാൻ കോഴിക്ക് കോഴിക്കൊടുക്കണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഏഹ് മനുഷ്യന് കണ്ടോ ബാർലിന്റെ അരിയാണിത് ഇത് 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 പൊടിച്ചിട്ടാണ് ബാർലിപ്പൊടി ഉണ്ടാക്കണേ എന്താ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ബാർലിന്റെ അരി മഞ്ഞൾ പൊടി മാത്രല്ല മഞ്ഞൾ ഉണക്ക മഞ്ഞൾ കിട്ടും ഇവിടെ അതെ കാടൻ മുട്ട കരിങ്കോഴി മുട്ടയോ മാത്രല്ലോഴിമുട്ടയോ അതൊന്നും ഐറ്റംസ് ആണ് ആണേ ഈ തുടക്കം മുതൽ അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട് ഇവിടെ ഞാൻ കളർഫുൾ ആയിട്ടുള്ള സാധനം കണ്ടേ എനിക്ക് കഴിക്കണം ഇത് എന്താച്ചാലേ ഇതൊക്കെ പടയെന്ന് വേണ്ട ഇത് എല്ലാവിധ ഫ്രൂട്ട്സുകളും വെട്ടിമുറിച്ച് ഉണക്കി ഉണ്ടാക്കിയതാണെന്നാ പറയുന്നത് കേട്ടോ ഡ്രൈ ആക്കി ഡ്രൈ ഫ്രൂട്ട്സ് ആക്കി വെച്ചതാണ് ഞാൻ ആദ്യം കണ്ടപ്പോ ടൂട്ടി ഫ്രൂട്ടി ആണ് കേട്ടോ വിചാരിച്ചേ പക്ഷെ ആള് ഇത് ഫുൾ ഫ്രൂട്ട്സ് ആണ് ഞാൻ ഇതിൽ എടുത്ത് കഴിച്ചോക്കട്ടെ എന്തിന്റെ ടേസ്റ്റ് ആണ് കിട്ടണോക്കാലോക്കേന പേരക്കണ്ട് നന്നായിട്ട് കിട്ടുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം ഇതൊക്കെ നല്ല സാധന ശരീരത്തിന് സീസൺ മക്കൾക്ക് മിഠായി കേടൂല്ലേ സീസണില് കിട്ടുന്ന സാധനങ്ങൾ ഇതൊക്കെ ഇത് നവരരി ഉണ്ടോ ഇതാണ് കുട്ടികൾക്ക് പൊടിച്ചോടുക്കണേ കുറുക്കുണ്ടാക്കാൻ വേണ്ടിട്ട് നവരരി പിന്നെ അതാ അപ്പുറത്ത് ഇതാ വാട്ടക്കപ്പുണ്ട് സാധനം വാട്ടക്കപ്പ കൊതിയന്മാരും കൊതിച്ചുകളൊക്കെ ഉണ്ടെങ്കിതാ പോലെ വാട്ടക്കപ്പുണ്ട് ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടം ഇതിന്റെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറായി കൊടംപുളി ഇട്ട് വെച്ച നല്ല മീൻ കറി ഉണ്ട് കൊടംപുളിയുണ്ട് ബ്ലാക്ക്ബെറി റെഡ്ബെറി കിവി വാൽനട്ട് ഉണക്കമുതിരി കടലകൾ ഉണങ്ങി ആ നെല്ലിക്ക ഉണങ്ങിയത് കിട്ടും അതായത് ആ കറുപ്പ് കളറല്ല ഇത് ഇങ്ങനെ കഴിക്കാൻ പറ്റണ നെല്ലിക്കലിക്ക ഇങ്ങനെ കഴിക്കാലോ മറ്റേ കറുപ്പ് കളറിലെ നെല്ലിക്ക വെള്ളത്തിലൊക്കെ ഇട്ട് നമ്മള് പിന്നെ പുതിർത്തിട്ട് കറികൾ മീൻ കറിയിലൊക്കെ ഇടാൻ പറ്റും ആ സീറ്റ കഴിക്കുന്നവർ കഴിക്കാം അത് ഹെൽത്ത് ഫുഡ് ചെറിയ കുട്ടികൾക്ക് വലിയവർക്ക് ആർക്കും കഴിക്കാം സമീകൃത ആഹാരം കുട്ടികൾക്ക് പ്രകൃതിദത്ത സമീകൃത ആഹാരം ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ കായി പൊടിയടാ ചെറിയ കൊടുക്കണേ ചിപ്സ് നിങ്ങൾ ചിപ്സും ഉണ്ട് ആയിരത്തി മക്കണ്ടാക്കി കൊടുക്കണേക്ക് ഇവിടുന്ന് ആയിരത്തിന് ഉണ്ടായിട്ട് പോയിട്ട് നാനൂറിന് വെക്കണ് ഇത് ഒറിജിനൽ കൂപ്പൊടി അറുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ് എന്തായാലേ കാലം പോയൊരു പോക്കിങ്ങൾ ഉമിക്കരി കഥ ഡി വന്നിട്ട്

അങ്ങനെ ഓരോ ഐറ്റങ്ങൾ തെരഞ്ഞെടുപ്പിടിച്ച് കഷ്ടപ്പെട്ട് വേറെന്താ പറയേ ചില സമയത്ത് ഇവിടെ പോവും പോവും അവിടുന്ന് തേന് നല്ല തേനും സാധനങ്ങളൊക്കെ ചെറുതേനും വനിതേനും ഒക്കെ അവിടുന്നാണ് ശേഖരിക്കുന്നത് പിന്നെ പറഞ്ഞാൽ ഞങ്ങള് പന്ത്രണ്ട് വർഷമായത് ഷോപ്പ് തുടങ്ങിയിട്ട് നേരത്തെ അപ്പുറത്തായിരുന്നു പറഞ്ഞു ഈ സ്ഥലം പിന്നെ മേലെ ചേളാരിയാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഐ ഒ സിന്റെ അടുത്ത് തൊട്ടടുത്ത് റോഡാണ് ആദ്യത്തെ റോഡ് ഉള്ള ഉള്ള നീതി മെഡിക്കൽ ഷോപ്പിന്റെ തൊട്ടടുത്ത് പേര് റോയൽ ഫുഡ് ഫുഡ് അപ്പൊ ആർക്കെങ്കിലും ഇത്ര നല്ല പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത നല്ല സാധനം വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇക്കനെ ബന്ധപ്പെടാ നമ്പർ നിങ്ങൾക്ക് ഞങ്ങള് വീഡിയോന്റെ താഴെ തരുന്നതായിരിക്കും വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താ ഐറ്റം വേണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇക്കനോട് പറയാം ഇക്ക നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും ഇക്ക ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ പറയുമോ ഈ കട അല്ലാതെ അതേപോലെ സാധനങ്ങൾ കിട്ടുന്ന വേറെ എവിടെയും കട ഉണ്ടോ കോഴിക്കോടിന്റെയും കോട്ടക്കലിന്റെ ഇടയില് ഞാൻ ഇറങ്ങി നോക്കിയിട്ടുണ്ട് ഷോപ്പ് കണ്ടിട്ടില്ല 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 എന്തായാലും ഇത് നല്ലൊരു സംരംഭമാണ് കേട്ടോ ഞാനും തന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇവിടെ വന്നിട്ട് കാണുന്നതായിട്ടുള്ള പുതിയ പുതിയ സാധനങ്ങൾ ഇവിടെ ഉണ്ട് അതുപോലെ ഇന്നെ പോലെ അതേപോലെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും നിങ്ങളിതൊക്കെ കാണിച്ചു തരുന്ന ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ഒരു ഉപകാരം കൂടിയാണ്